അവരുടെ ശ്രമങ്ങൾ എന്നാണ് ഞാൻ വരികൾക്കിടയിലൂടെ പറയുന്നത്. അങ്ങനെ നമ്മൾ മാതാപിതാക്കളെ ഒറ്റപ്പെടുത്തുമ്പം ചില ആളുകളൊക്കെ ചില ആളുകളൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി തെരുവിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മറ്റ് മറ്റ് സംസ്ഥാനങ്ങളിലോ രാജ്യങ്ങളിലോ ഒക്കെ പോയിട്ട് അഭയം പ്രാപിക്കുന്ന, തെരുവോരങ്ങളിലൊക്കെ അന്തിയുറങ്ങുന്ന അവസ്ഥയുണ്ടാകും. എല്ലാ മാതാപി ചില മാതാപിതാക്കളെ മക്കളെ വീട്ടിൽ തന്നെ അന്യനെ പോലെ കഴിയുന്ന അവസ്ഥ ഉണ്ടാകും. ചില ആളുകൾ ഇറങ്ങി പുറത്തേക്ക് പോകും, തെരുവിലായി പോകും. തെരുവിലായി പോകുമ്പം നമ്മളൊക്കെ അവർക്ക് ഭിക്ഷ കൊടുക്കും. അവരെ താടി മുടിയൊക്കെ നീണ്ടുവരും, മുടി വെട്ടാനും താടി പഠിക്കാനൊക്കെ അവർ മറന്നുപോകും. അത്തരത്തിൽ തെരുവിൽ ആയിപ്പോയ അല്ലെങ്കിൽ തെരുവിലേക്ക് എത്തപ്പെടാൻ കാത്തു നിൽക്കുന്ന ആളുകളെ ചേർത്ത് പിടിച്ച് അവരെ കൂട്ടിക്കൊണ്ടുവന്ന് അവരെ താടിയും മുടിയൊക്കെ വെട്ടി വൃത്തിയാക്കി അവരെ കുളിപ്പിച്ച് കുട്ടപ്പന്മാരാക്കി പോറ്റി വളർത്തുന്ന ഒരു സംവിധാനത്തിന്റെ പേരാണ് സ്നേഹതീരം. മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ അവരെ പോറ്റുന്നതോടൊപ്പം തന്നെ നമ്മൾ അവരുടെ കുടുംബത്തെ കണ്ടെത്തി, അവരുടെ മക്കളെ കണ്ടെത്തി, അവരുമായി സംവദിച്ച്, അവരുമായി സംസാരിച്ച് മാതാപിതാക്കൾ എപ്പോഴും മക്കളോടൊപ്പം താമസിക്കേണ്ട, കുടുംബത്തോടൊപ്പം താമസിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് സാധിക്കുന്ന ആളുകളെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ എത്തിക്കുന്ന ഒരു സംവിധാനം കൂടെ സ്നേഹതീരം ചെയ്തു വരുന്നുണ്ട്. മാത്രവുമല്ല, രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഔദ്യോഗികമായ ഈ കാലയളവിൽ നമ്മൾ തെരുവിൽ നിന്ന് സ്നേഹതീരം വഴി അവരുടെ വീട്ടിലേക്ക് എത്തിച്ചത് അൻപത്തി ആറ് പേരെയാണ് എന്നുകൂടെ നിങ്ങളെ അറിയിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ സ്നേഹതീരം ഭവനം ഓൾഡ് ഏജ് ഹോം എന്ന് പറയുന്നത് മക്കൾ കൊണ്ടയാക്കുന്ന ഒരു സംവിധാനമല്ല. ഒരിക്കലും ആ ഒരു സംവിധാനത്തിലേക്ക് ഈ സ്ഥാപനം എത്തുകയുമില്ല. എന്നാൽ പല സ്ഥലങ്ങളിലും മക്കൾ തന്നെ കൊണ്ടയാക്കുന്ന പല സന്ദർഭങ്ങളുമുണ്ട്. അതിനൊക്കെ നമുക്ക് ശരിയും തെറ്റൊക്കെ നമുക്ക് മറ്റൊരു ചർച്ചയിൽ പറയാം. പക്ഷേ സ്നേഹതീരം എന്ന് പറയുന്നത്, സ്നേഹതീരം ഭവനം ഓൾഡ് ഏജ് ഹോം എന്ന് പറയുന്നത് ഒരു കാരണവശാലും മക്കൾ കൊണ്ടാക്കിയാൽ സ്വീകരിക്കുന്ന ഒരു സ്ഥാപനമല്ല. ഇത്തരത്തിലുള്ള ആളുകളെ ചേർത്ത് പിടിക്കാൻ, അവർക്ക് സ്നേഹം കൊടുക്കാൻ, അവർ പക്ഷേ അവരിലുള്ള തെറ്റുകൾ കൊണ്ടായിരിക്കും അവര് തെരുവിലായി പോയത്, അല്ലെങ്കിൽ മക്കളുടെ തെറ്റുകൾ കൊണ്ടായിരിക്കും അവർ തെരുവിലായി പോയത്. എന്തൊക്കെയാണെങ്കിലും അവനവരുടെ മാതാപിതാക്കളുടെ തെറ്റുകൾ ചേർത്ത് പിടിച്ച് തിരുത്തേണ്ടത് മക്കളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. ഈ ഉത്തരവാദിത്ത ബോധം നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ മുന്നിലിരിക്കുന്ന കുട്ടികളോട് പറയാൻ നിങ്ങൾ തയ്യാറാകണം. എന്തൊക്കെ പ്രയാസങ്ങൾ മാതാപിതാക്കളുടെ അടുത്ത് ഉണ്ടായാൽ പോലും നമ്മൾ മനസ്സിലാക്കണം, ചെറിയ കാല നമ്മളൊക്കെ ചെറുതായ കാലഘട്ടത്തിൽ അമ്മിഞ്ഞപ്പാല് കുടിക്കുമ്പോൾ ഒന്ന് അമർത്തി പിടിച്ചിരുന്നെങ്കിൽ തീരാവുന്ന പ്രശ്നമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്റെ കുട്ടി വലുതായി കഴിഞ്ഞാൽ എന്തായിരിക്കുമെന്നൊന്നും അവർക്കറിയില്ല. നല്ല കുട്ടിയാകും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് അവര് അതൊന്നും ചെയ്യാതെ നമ്മോട് കാരുണ്യം, അവരുടെ വാത്സല്യമൊക്കെ അവർ കാണിച്ചത്. ഈ ഇങ്ങനെയൊക്കെ കാണിച്ചു വന്ന അവർക്ക് വലുതായി കഴിഞ്ഞിട്ട് അവരുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ പോരായ്മകളോ തെറ്റുകളോ സംഭവിച്ച് എന്ന് കരുതി അവരെ നോക്കാതെ അവരെ മാറ്റി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു മക്കളും ഇനി ഉണ്ടാവാൻ പാടില്ല. അത്തരത്തിലുള്ള സന്ദേശങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളോട് പറയാൻ സാധിക്കണം. ഇതാണ് കൃത്യമായി നിങ്ങളോട് പറയാനുള്ളത്. മറ്റൊന്ന് പറയാനുള്ളത്, ഇവരൊക്കെ തെരുവിലിങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്നത്, തെരുവിൽ അടിമപ്പെട്ടു പോകുന്നത്, അതിനൊക്കെ കൃത്യമായ ഉത്തരവാദികൾ നമ്മളൊക്കെ തന്നെയാണ്. നമ്മുടെ മുന്നിലേക്ക് കൈനീട്ടി വരുമ്പോൾ നമ്മൾ അവർക്ക് നമ്മളെ നമ്മുടെ കയ്യിലുള്ള പണം അവർക്ക് കൊടുക്കും. അവർക്ക് പിന്നെ കണക്കിലധികം പണം കയ്യിൽ കിട്ടുമ്പോൾ വൈകുന്നേരങ്ങളിൽ മദ്യവും ഡ്രഗ്സും ഒക്കെ ഉപയോഗിച്ച് സമൂഹത്തിന് ഉപകാരപ്പെടാത്ത ആളുകളായി അവർ മാറുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഭിക്ഷക്കാർക്ക് നമ്മളാരും പണം കൊടുക്കരുത്. അവർക്ക് ഭക്ഷണമാണ് വേണ്ടത് എങ്കിൽ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കണം. അവർക്ക് വേണ്ടത് മരുന്നാണെങ്കിൽ മെഡിസിൻ നമ്മൾ വാങ്ങിച്ചു കൊടുക്കണം. അവർക്ക് വസ്ത്രമാണ് വേണ്ടത് എങ്കിൽ നമ്മുടെ ഒക്കെ വീടുകളിൽ മൂന്നിലധികം വസ്ത്രമില്ലാത്ത ആരും ഇല്ല എന്നുള്ളതാണ്. ഓണത്തിന് വസ്ത്രമെടുക്കും, പെരുന്നാളിന് വസ്ത്രമെടുക്കും, വിഷുവിന് വസ്ത്രമെടുക്കും, അല്ലെ, ക്രിസ്തുമസിന് വസ്ത്രമെടുക്കും. അങ്ങനെ ഓരോ ആഘോഷങ്ങളിലും വർഷത്തിൽ നാല് കൂട്ടമെങ്കിലും വസ്ത്രമെടുക്കാത്ത ആരും നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാവില്ല. നല്ല ഒരു വസ്ത്രമെടുത്ത് ആ ഭിക്ഷയാചിക്കാൻ വന്ന മനുഷ്യന് കൊടുക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെ അവർക്ക് എന്താണോ അവർക്ക് വേണ്ടത് അത് വാങ്ങിച്ചു കൊടുക്കുക എന്നല്ലാതെ ഒരു കാരണവശാലും അവർക്ക് പണം കൊടുക്കരുത് എന്നാണ് പറയാനുള്ളത്. ഇവിടെ മുമ്പൊരു ഒരു അച്ഛൻ വന്നിരുന്നു. അദ്ദേഹത്തിന്റെ മുഖം കണ്ടപ്പോ നല്ല നല്ല മുഖത്ത് നല്ല പ്രസരിപ്പുള്ള ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തെ കൊണ്ടുവന്ന് താടിയും മുടിയൊക്കെ വെട്ടി വൃത്തിയാക്കി നമ്മൾ കുളിപ്പിച്ച് ഇവിടെ അങ്ങ് താമസിപ്പിച്ചു. മൂന്നാമത്തെ ദിവസം അദ്ദേഹം പറഞ്ഞു, ഞാൻ തെരുവിലേക്ക് തന്നെ പോവാണ് എന്ന് പറഞ്ഞു. അപ്പൊ എന്തിനാണ് നിങ്ങൾ തെരുവിലേക്ക് പോകുന്നത് എന്ന് ചോദിച്ചു. ഇവിടെ നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളുമുണ്ട്, ഫാനിൽ സൗകര്യമുണ്ട്, ബെഡുണ്ട്, അലമാരയുണ്ട്, സമയത്തിന് ഭക്ഷണം കിട്ടും, അതുപോലെ തന്നെ മെഡിസിന് കിട്ടും, വസ്ത്രം കിട്ടും, എല്ലാ എന്റർടൈൻമെന്റിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. പിന്നെ എന്തിനാണ് നിങ്ങൾ തെരുവിലേക്ക് തന്നെ പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, മോനെ, ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഭിക്ഷയാചിച്ചാൽ എനിക്ക് ആയിരം രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ എനിക്ക് ഭിക്ഷ കളക്ഷനായിട്ട് കിട്ടും. ഏതെങ്കിലും ഹോട്ടലിന്റെ മുന്നിൽ പോയിരുന്നു കൊണ്ട് ഭക്ഷണം വേണമെന്ന് പറഞ്ഞാൽ ആ ഹോട്ടലുകാരൻ ഞങ്ങൾക്ക് അവിടെ ബാക്കിയുള്ള ഭക്ഷണം നൽകും. ഉപ സമൃദ്ധമായ ഭക്ഷണം കഴിക്കാൻ സാധിക്കും. പക്ഷേ അതൊന്നുമല്ല, വൈകുന്നേരമായി കഴിഞ്ഞാൽ മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ ഏറ്റവും മുന്തിയ മദ്യം കഴിച്ച് എനിക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാം, അതിവിടെ കിട്ടുമോ എന്നാണ് ചോദിച്ചത്. അദ്ദേഹത്തെ ഈ രൂപത്തിലേക്ക് എത്തിച്ച് എത്തിച്ചേർത്തത് നമ്മളൊക്കെ തന്നെയല്ലേ? നമ്മൾ കൊടുത്ത ഭിക്ഷ, നമ്മൾ കൊടുത്ത പണം കൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. നമുക്കറിയാം ഗോവിന്ദചാമിയെ കുറിച്ച്. ഗോവിന്ദചാമി ഒരു പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് ഉണ്ടായ അപകടം നമുക്കറിയാം. ഈ ഗോവിന്ദചാമിയെ ജാമ്യത്തിനിറക്കിയത് ഒരു രാഷ്ട്രീയക്കാരുമല്ല, ഭിക്ഷക്കാരായിരുന്നു എന്നുള്ളതാണ്.
ഭിക്ഷാ മാഫിയയാണ് ആ ഗോവിന്ദസ്വാമിയെ ജയിലിൽ നിന്ന് ഇറക്കിയത്. ഇന്നും അവരുടെ കേസ് കൈകാര്യം ചെയ്യുന്നത് ചെയ്യാനുള്ള പണം കൊടുക്കുന്നത് ഭിക്ഷാ മാഫിയയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരും തന്നെ ഭിക്ഷക്കാർക്ക് പണം കൊടുക്കാതെ അവർക്ക് എന്താണോ അവർക്ക് ആവശ്യമുള്ളത് അത് അത് കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളൊക്കെ മാറണം എന്ന് മാത്രമല്ല, നിങ്ങളുടെ മുന്നിലിരിക്കുന്ന കുട്ടികളോടും ആ കുട്ടികളുടെ പേരൻസിനോടും നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കണം. ഇത്തരത്തിലുള്ള ആ, കാര്യങ്ങളിലൂടെ നമ്മൾ നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ നമ്മൾ മനുഷ്യരാകുകയുള്ളൂ. അങ്ങനത്തെ മനുഷ്യർക്ക് മാത്രമേ നല്ല അധ്യാപകരാവാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഈ രൂപത്തിൽ പറയാനുള്ളത്. ഏതായാലും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഒരുപാട് അച്ഛന്മാരുണ്ട്. അവരോട് അവരോടൊപ്പം കലാപരിപാടികളും തമാശകളും ഗെയിമും ഒക്കെ കളിക്കാനാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഈ പ്രാവശ്യത്തെ ആ ഓ- ഓണാഘോഷം.